മോഡലും നടിയും ടി വി റിയാലിറ്റി സ്റ്റാറും ബിസിനസ് വുമണും ആയ Gizele Thakral ഇപ്പോൾ മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു കണ്ടസ്റ്റൻ്റാണ്. നോർത്ത് ഇന്ത്യൻ ലുക്കും കുറച്ച് മലയാളവും മാത്രം അറിയാവുന്ന ജിസേൽ എങ്ങനെ മലയാളം റിയാലിറ്റി ഷോയിൽ വന്നു എന്നാണ് എല്ലാവരും അത്ഭുതപ്പെടുന്നത്. ജിസേലും പകുതി മലയാളി തന്നെയാണ്. ജിസേലിൻ്റെ അമ്മ ആലപ്പുഴ സ്വദേശിനിയും അച്ഛൻ പഞ്ചാബിയും. പതിനാല് വയസ്സുള്ളപ്പോൾ തന്നെ ഒരു മോഡലായി പേരെടുത്ത ജിസേൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ മിസ് രാജസ്ഥാൻ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. Miss best body, miss potential ഒക്കെയായി തിരഞ്ഞെടുക്കപ്പെട്ട ജിസേൽ സർവൈവർ ഇന്ത്യ എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തുവെങ്കിലും ഷോയുടെ ഇടയിലുണ്ടായ ഒരു ഇഞ്ചുറി കാരണം ജിസേലിന് ഷോ വിടേണ്ടി വന്നു. അടുത്ത വർഷം welcome Basi Mehmaan Nawazi കി എന്ന കുക്കിംഗ് ബേസ്ഡ് ഷോയിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ Bigg Boss nine Hindi reality ഷോയിൽ വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻ്റായി ജിസേൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അഡൽട്ട് കോമഡി ചിത്രമായ ക്യാ കൂൽ ഹെയ്ൻ ഹം ത്രീയിൽ മെറി ലീ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ബോളിവുഡിൽ അരങ്ങേറിയ ജിസേൽ തുടർന്ന് മസ്തിസാദയിൽ ടിറ്റ്ലി ബോബ്സ്ന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗ്രേറ്റ് ഇന്ത്യൻ കാസിനോയിൽ അഭിനയിച്ച ജിസേൽ തൻ്റെ ബോൾഡ്നെസ്സും ഫീച്ചേഴ്സും ഒക്കെ കൊണ്ട് പല മാഗസിൻ്റെയും കവർ പേജിൽ സ്ഥാനം പിടിച്ചു. നിരവധി ബ്രാൻഡുകളുടെ അംബാസിഡർ കൂടിയായ ജിസേൽ പാരീസ്, ലണ്ടൻ, മിലൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഫാഷൻ ഷോകളിലും പാർട്ടിസിപ്പൻ്റായി. International music artist rapper Rick Ross പോലുള്ളവരുടെ music വീഡിയോയിലും സാന്നിധ്യം അറിയിച്ച ജിസേൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പല ഫാഷൻ എൻ്റർടൈനിങ് ഇവൻറ്റുകളിലും ഭാഗമായി. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ജിസേലിന് ഇൻസ്റ്റാഗ്രാമിൽ one point four million followers ഉണ്ട്. ഫാഷനും ട്രാവൽ ഡയറീസും ലൈഫ് സ്റ്റൈൽ കണ്ടൻറ്റും ആയി തൻ്റെ അക്കൗണ്ടിൽ ജിസേൽ സജീവമാണ്. അടുത്ത കാലത്താണ് ജിസേൽ മെയിൻ സ്ട്രീം മീഡിയയിൽ നിന്നും മാറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ ഫാഷൻ, ടെക്നോളജി, ഇൻവെസ്റ്റ്മെൻറ്റ്, വെയർഹൗസിംഗ് ബിസിനസ്സുകൾക്കായി ഒരു കമ്പനി സ്ഥാപിച്ചു. പഞ്ചാബിൽ ജനിച്ച് അധികകാലം ദുബായിലും പഞ്ചാബിലുമായി ജീവിച്ച ജിസേൽ അമ്മയുടെ ഭാഷയായ മലയാളം മോശമല്ലാത്ത രീതിയിൽ സംസാരിക്കുവാൻ കഴിയും. രണ്ടായിരത്തി പതിനൊന്നിൽ കിങ്ഫിഷർ കലണ്ടറിൽ മോഡലായ Gisele Ford Models super model of the world എന്ന തുർക്കിയിൽ വെച്ച് നടന്ന കണ്ടസ്റ്റിലും പങ്കെടുത്തിട്ടുണ്ട്. കോമഡി നൈറ്റ്സ് ബച്ചാവോ എന്ന ഷോയിൽ ഗസ്റ്റായി പങ്കെടുത്തിട്ടുള്ള ഗിസേൽ ഇപ്പോൾ Malayalam reality show Bigg Boss season സെവനിൽ രണ്ടാഴ്ച പിന്നിടുമ്പോൾ മലയാളികളുടെ ശ്രദ്ധ കേന്ദ്രമായിട്ടുണ്ട്. രണ്ടാമത്തെ ആഴ്ച മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ സ്റ്റാർ നൽകി ജിസേലിനാണ്. ജിസേലിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസും ഗ്ലാമറും ബിസിനസ് ഐഡിയാസും എല്ലാം കണക്കിലെടുത്ത് മീഡിയ കിം കാർദാഷിയനുമായാണ് ജിസേലിനെ കമ്പയർ ചെയ്യുന്നത്. Bigboss Malayalam Season സെവനിൽ ഫൈനൽ ഫൈവിൽ ജിസേൽ എത്തുമോ എന്നതും വിന്നറാകുമോ എന്നതുമാണ് ഇപ്പോൾ ജിസേലിൻ്റെ സോഷ്യൽ മീഡിയ ഫാൻസ് ഉറ്റുനോക്കുന്നത്.